Hello guys, welcome to my party show. വേറെ ഒന്നല്ല, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കല്യാണാലോചന വന്നുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞുവാവിയാണ് ഞാൻ. എന്റെ ഭർത്താവിന്റെ അഭിപ്രായം കൂടെ കേട്ടിട്ട് നമുക്ക് കല്യാണാലോചന മൂവ് ചെയ്യാന്ന് വിചാരിച്ചു. ഏട്ടന് എന്താ പറയാനുള്ളത്? എന്റെ ഗുരുവായൂരപ്പ.
എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ചു കൊടുക്കണം.
ഏട്ടൻ കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നാട്ടിലേക്ക് വന്നത്. പക്ഷെ ഇതുവരെ
വേഗം കല്യാണം കഴിച്ചു കൊടുക്കണം.
വേഗം കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന്. ഏട്ടൻ വന്നിട്ട് കുറച്ച് ദിവസമേ ഉള്ളൂ ലീവ്. അതിന് മുന്നേ ചെക്കനൊന്ന് സെറ്റാക്കി തരാണെങ്കിൽ ഉപകാരമായിരുന്നു. ഏട്ടന് അങ്ങനെ എനിക്ക് ഇന്ന ആൾ ഇന്ന
എത്രയും പെട്ടെന്ന് പോയി കൊടുത്താ.
അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇങ്ങനെയുള്ള ആൾക്കാർ വേണം എന്നൊരാഗ്രഹം ഉണ്ടാവും എന്റെ ഭാര്യക്ക്. എങ്ങനെയല്ലേ?
എല്ലാതും ആളെ ആസ്വദിക്കുന്നു.
ഏത് ലോക്കലാണെങ്കിലും കുഴപ്പമില്ല, അതല്ലേ? അപ്പൊ നിങ്ങള് ലോക്കലാവട്ടാ. കുഴപ്പമില്ലല്ലോ.
ഞാൻ നോക്കല.
ആ കഴുത്തില്. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ കല്യാണാലോചന പ്രോസസ് ചെയ്തോണ്ടിരിക്കുകയാണ്. നല്ല നല്ല ചെക്കന്മാര് ഇനിയും ആലോചനകളുമായിട്ട് മുന്നോട്ട് വരാട്ടോ.